എന്റെ അവളെ മൈസൂർ എന്ന് പറഞ്ഞൊന്ന് കാണണ്ട തന്നെ മൈസൂര് കാണാതെ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല പാത്തു അതല്ല പാത്തു കാണാണ്ട് പറഞ്ഞു കേട്ടപ്പോ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല പക്ഷെ മൈസൂർ ഉണ്ടല്ലോ എന്നെ മറിഞ്ഞു നിന്ന് എന്നെ പേടിപ്പിച്ചോ അതല്ല മൈസൂരിലെ കാഴ്ചകൾ എന്നെ ഞെട്ടിച്ചു എന്നാ അത് കഴിഞ്ഞ ബാംഗ്ലൂർ ഓ അത് പറയാൻ പറ്റൂല പറയണ്ട അതല്ല വല്ലാത്തൊരു സംഭവായി ബാംഗ്ലൂര് ഞെട്ടിച്ചു നമ്മുടെ കോഴിക്കോട് ടൗൺ അല്ല ബാംഗ്ലൂർ വെച്ച് നോക്കുമ്പോ ജാമെന്നൊക്കെ പറയുമ്പോ ഓ ഒന്നും പറയണ്ട എന്ത് ട്രാഫിക് ജാമേ പിന്നെ ഞങ്ങൾ അവിടെ നാഷണൽ പാർക്കിൽ പോയി സിംഹവും കടുവയൊക്കെ നമ്മുടെ വണ്ടി വന്ന് ഇങ്ങനെ തൊട്ടു നോക്കുക പേടിയാവോ അവളെ പാത്തോ പോയില്ല നീ നമ്മളി നമ്മളെ പോയിക്ക് അയ്യൊക്കെ പോണക്ക് എത്രോ അന്നത്തെ ാണ് മൈസൂരി നമ്മളെ ടിപ്പു സുൽത്താനില്ലേ മൂപ്പര് ആർ നിന്നെ നോക്കിയൊരു ഒക്കെ തന്നി തന്നെ പിന്നെ പിന്നെ നമ്മൾ ആര് ചെന്നപ്പോ തന്നെ അങ്ങ് പോന്നി ണുളല്ലേ ഊട്ടി പണ്ട് എന്റെ പാത്തോ ഇങ്ങനെ ഓരോ ടൂറ് പോകുമ്പോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കിട്ടും ഞങ്ങൾ ടൂറിസ്റ്റ് ബസ്സിലാ പോയത് കെടു ഓഫ് ഓൺ ചെയ്യുന്ന ബൾബ് ഇങ്ങനെ മിന്നും പിന്നെ പാട്ടും ഡാൻസും ടൂർ പോയി വന്നാണ്ടല്ലോ നമുക്കൊരു പത്തു വയസ്സാണ്ട് കൊറയും എന്നാ പിന്നെ മാസത്തിൽ നാല് ടൂർ വയ്ക്കോ എന്റെ മനസ്സ് ചെറുപ്പാ ഞാൻ മനസ്സ് എന്ത് നമ്മളെ ആരും കാണൂല ശരീരം ഉദ്ദേശം എന്റെ മുഖത്തിനെപ്പോ വല്ലാത്ത സന്തോഷം ഉണ്ടല്ലേ പാത്തോ ടൂർ പോയ സന്തോഷാ ഇനി കൊടക്കന മധുര പഴനി ഒക്കെ പോകുന്ന ചേട്ടൻ പറഞ്ഞേ ചേട്ടന് ടൂർ പോന്ന ഭയങ്കര ഇഷ്ടാ അയ്യോ ോ ഞാൻ അരി അടുപ്പത്തിട്ടാ വന്നേ ബാക്കി ടൂറിന് ശേഷം പിന്നെ പറയാട്ടോ നമ്മളൊക്കെ കണ്ട മൂന്നോ നല്ല പഞ്ചായത്താ പഠിച്ചോന് മൈസൂരും ആ സ്ഥലവും ഊട്ടിയൊക്കെ ഞമ്മക്കൊന്ന് കാണിച്ചിരുന്നേ നമ്മളെ മനസൂര് ടൂറിന് വേണ്ടി തുടക്കി കാണുന്നില്ലേ കയറുമോയോ

കൊണ്ടോണെന്ന് പല പ്രാവശ്യം ഞമ്മക്ക് തോന്നിക്കുന്നു ഓ നിങ്ങൾ ബാംഗ്ലൂർ ഇത് പറയാൻ ബുദ്ധിമുട്ടുള്ള ബാംഗ്ലൂരുന്നാക്കിയത്